അമ്പിയാക്കളിൽ രാജസയ്യിദരെ അലമാകെ പുകഴ്ത്തും തിരുദൂതരെ അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ ആദിയോന്റെ ഹബീബായി വന്നവരെ. ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി.
അത് ലോകത്തിന്റെ നായകനാണ്, കടലിന്റെ നായകനാണ്, കരയുടെ നായകനാണ്, മക്കയുടെ നായകനാണ്, പ്രകാശത്തിന്റെ നായകനാണ്, മദീനയുടെ നായകനാണ്, പക്ഷികളുടെ, മൃഗങ്ങളുടെ, പൂക്കളുടെ, പച്ചിലകളുടെ, വൃക്ഷങ്ങളുടെ, മത്സ്യങ്ങളുടെ, ജിന്നുകളുടെ, മലക്കുകളുടെ നായകനാണ്. ലോകത്ത് കഴിഞ്ഞുപോയതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഇനി പിറക്കാനുള്ളതുമായ കോടാനുകോടി മനുഷ്യരുടെയും നായകനാണ്. ആ നായകൻ നമ്മുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് അഹ്ലുസുന്നിയുടെ നേതൃനിരയിൽ പ്രശോഭിച്ച അവേലത്ത് വലിയ തങ്ങളുടെയും സയ്യിദ് അബ്ദുൽ ഖാദർ അഹ്ദൽ തങ്ങളുടെയും നേതൃത്വത്തിൽ 7.5 പതിറ്റാണ്ട് കാലം മുമ്പ് തുടക്കം കുറിച്ച കാന്തപുരം മഅ്ദനുൽ ഉലൂം മദ്രസയുടെയും ചരിത്രത്തിന്റെ ഇതിഹാസ ചുമരുകളിൽ എഴുതിച്ചേർത്ത ലോക മുസ്ലിമീങ്ങളുടെ അഭിമാന നായകൻ, കാലത്തിനൊപ്പം സഞ്ചരിച്ച് ഈ കാലഘട്ടത്തിൽ സുന്നി മക്കളുടെ ആർജവമുള്ള നേതൃത്വം, രാജ്യവും ലോകവും കാതോർക്കുന്ന ഉലമാക്കളുടെ സുൽത്താൻ ശൈഖുനാ കാന്തപുരം ഉസ്താദും നേതൃത്വം നൽകുന്ന മുൽഹിറുൽ ഇസ്ലാം സംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഒരുക്കിയ കാന്തപുരം മഹല്ല് നബിദിന റാലിയാണ്. സയ്യിദന്മാരും മഹല്ല് കാരണവന്മാരും സംഘടനാ നേതൃത്വങ്ങളും വിദ്യാർത്ഥികളും മുത്തഅല്ലിമീങ്ങളും നാട്ടുകാരും അണിനിരന്നുകൊണ്ട് മുൽഹിറുൽ ഇസ്ലാം സംഘത്തിന്റെയും സുന്നി സംഘ കുടുംബത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കാന്തപുരം മഹല്ല് നബി സ്നേഹ റാലിയാണ് മക്കയുടെ തെരുവീതികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബാഗ്ദാദിന്റെ പള്ളി മുസല്ലകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർഖന്ദിന്റെ പ്രൗഢമായ വീതിയിൽ, ഗോർദോവിയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ദഫ് മേളത്തിന്റെയും ഫ്ലവർ ഷോയുടെയും സ്കൗട്ട് പരേഡിന്റെയും അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
मुस्तफ़ा है, मैं क्यों न मनाऊं ये जश्न मिलादे। നൂറ് പിറന്നു, നിറതാരമുണർന്നു, ആ നേര് പരന്നു, നെറുകേടുമമർന്നു. नगर नगर गली गली हर कोई कुर्बान है, आए आए मेरे नबी जिनकी ऊंची शान है। ഖാതിമുൻ നബീദ ഖാലിക്കിൻ വരം ഹുദാ, കൽബിനുള്ളം കരകളന്ന പാരിതിലെ
ഉമയ്യത്തിന്റെ കരിങ്കല്ലിനു താഴെ പ്രണയം പൂത്തു, ബദറിന്റെ വാൾത്തലപ്പിലും പ്രണയം പൂത്തു, ഖന്ദഖിലെ വിശപ്പിൽ പ്രണയം പൂത്തു, അബൂബക്കറോരെ കാൽപ്പത്തിയിലും പ്രണയം പൂത്തു, ഉമറോരെ ധീരതയിലും പ്രണയം പൂത്തു, ഉസ്മാനോരെ സമ്പന്നതയിലും അലിയാരെ ദുൽഫുഖാറിലും പ്രണയം പൂത്തു. പ്രണയത്തിന് പ്രാണൻ നൽകിയത് അങ്ങേക്ക് വേണ്ടിയല്ലേ യാ റസൂലല്ലാ? ആ പ്രണയമുണ്ടെങ്കിൽ ഖബറിന്റെ ഉദരം വീർക്കും, ആ പ്രണയമുണ്ടെങ്കിൽ മുൻകർ നക്കീറിന്റെ ദണ്ഡ് താഴും, ആ പ്രണയമുണ്ടെങ്കിൽ മീസാൻ വലത്തോട്ടെടുക്കും, ആ പ്രണയമുണ്ടെങ്കിൽ നരകം ദൂരെ നിൽക്കും, സ്വർഗം മാടി വിളിക്കും. ആ പ്രണയമില്ലെങ്കിൽ പിന്നെന്തിനീ ജീവിതം? ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകാനുരാഗത്തിന്റെ പ്രണയ പരവതാനി വിരിച്ചുകൊണ്ട് തിരുനബി പരമ്പരയിലെ വിശിഷ്ട കുടുംബം അഹ്ലുബൈത്തിന്റെ സുകൃത പുണ്യം അവയിലത്തെ സാദാത്തുകളും പ്രവാചക സ്നേഹത്തിന്റെ നിതാന്തമായ നിദർശനങ്ങളെ വിശ്വാസി ഹൃദയങ്ങളിൽ രൂഢമൂലമാക്കി മഹിതമായ ഇസ്ലാമിക പാരമ്പര്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ലോക മുസ്ലിങ്ങൾക്ക് മഹനീയ നേതൃത്വം നൽകുന്ന.